ഹായ് ഓൾ, അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സ്യൂട്ട് സെറ്റുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് അറിയാം, എല്ലാ എല്ലാവർക്കും ഫേവർ ആണല്ലേ, അടിപൊളിയല്ലേ ഓഫ് വൈറ്റ്. അപ്പോൾ നമ്മൾ ആ ഓഫ് വൈറ്റിലാണ് നമ്മൾ ഇന്ന് ജയ്പുരി പ്രിൻറ്റ്, അതായത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ നല്ല ക്രേപ്പ് മെറ്റീരിയലൊക്കെ ആയിട്ട് ദുപ്പട്ടൊക്കെ ആയിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്, ഹാൻഡ് ബ്ലോക്കാണ്. അതിൻ്റെ ഒരു ഒരുപാട് ഷെയ്ഡ്സ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഞാൻ ഇട്ടിട്ടാണ് ഞാൻ ഒരെണ്ണം കാണിക്കുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ? വലിയ പ്രിൻറ്റും ഒക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? പല ഓൺലൈൻ സൈറ്റുകളിലും ഇത് കാണാം ഓൾറെഡി. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളും ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇത് അവൈലബിൾ ആക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ അന്ന് കൊണ്ടുവന്ന ദുപ്പട്ട പ്യുവർ കോട്ടൺ ആയിരുന്നു. ഇത് കണ്ടോ, അതായത് അത് മറ്റേ മൽക്കോട്ടൻ്റെ ദുപ്പട്ട ദുപ്പട്ടാസ് ആയിരുന്നു. ഇത് നമ്മൾ ക്രേപ്പിലാണ് ഈ ദുപ്പട്ട കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, അടിപൊളിയല്ലേ? ആ ബോർഡറൊക്കെ വന്നിട്ട് ഞാൻ ആ ബോർഡർ സ്ലീവിൻ്റെ എഡ്ജിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നോർമലി സ്ലീവിൽ ലൈനിങ് വെക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് അടിപൊളിയായിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ്. നല്ല രസമുള്ള ലൈറ്റ് ഗ്രീൻ, അതായത് ബോട്ടിൽ ഗ്രീൻ, യെല്ലോ കളർ ഫ്ലവറൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെ ഫുൾ ഓൾ ഓവർ ഇങ്ങനെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിലൊരു ചെറിയൊരു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ കോളർ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഈ സ്ലീവിൻ്റെ എഡ്ജിൽ കണ്ടോ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ബോട്ടം സെയിം ഇതുപോലെ ത്രൂ ഔട്ട് ഇങ്ങനെ പ്രിൻ്റാണ് വരുന്നത്. ദുപ്പട്ട ദാ ഇതാണ് നമ്മളുടെ ദുപ്പട്ട വരുന്നത്. ഞാൻ വേറെ ഇരുന്ന സെയിം ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ അതിൻ്റെ ഔട്ട് ഫുൾ ലുക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ വേറെ ഇരിക്കുന്ന സെയിം തന്നെയാണ്. കണ്ടോ, ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇതിനോടൊപ്പം ഒരു ലൂസ് ബോട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് അത് വരുന്നത്. അപ്പോൾ ഇതൊരു കളറാണ്. ഇനി സെക്കൻഡ് കളർ ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് നമ്മളൊരു അതായത് ഇൻഡിഗോ ബ്ലൂവിൽ ഒത്തിരി ഒത്തിരി വരുന്നുണ്ട് നമുക്ക്. ആ ഇൻഡിഗോ ബ്ലൂവിൽ ഇതുപോലെയാണ് കേട്ടോ. സെക്കൻഡ് ഞങ്ങളൊരു ഇൻഡിഗോ ബ്ലൂ ആണ് കാണിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ എല്ലാ ഫോട്ടോസ് നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മളിതാക്കി തരും. അതെല്ലാം കണ്ടോ, ഇതുപോലെയാണ് അത് വരുന്നത്. അതുപോലെ അതിൻ്റെ ദുപ്പട്ടയും ഇതുപോലെ തന്നെ ക്രേപ്പിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇത് തലയിൽ തലയിൽ യൂസ് ആക്കാനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കിടന്നോളൂ കേട്ടോ. കാരണം ഒഴുകി ഇങ്ങനെ കിടക്കുന്ന കാരണം കണ്ടോ ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ഹാൻഡ് ബ്ലോക്ക് ആണ് വരുന്ന മെറ്റീരിയൽ. അതുപോലെ തന്നെ രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടവും രണ്ടര മീറ്റർ തന്നെ ദുപ്പട്ടയുമാണ് വരുന്നത്. ദുപ്പട്ട ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മളത് അറിയാലോ നിങ്ങൾക്ക് ക്രേപ്പ് മെറ്റീരിയൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് വലിഞ്ഞു വരും അത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഒരുപാട് മെറ്റീരിയൽ സ്യൂട്ട്സിൻ്റെ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ എല്ലാ ലേഡീസിനും ഫേവറാണല്ലോ. ഇൻഡിഗോ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് മെസ്സേജ് ചെയ്യുന്നുണ്ട് പേഴ്സണലി, ഇൻഡിഗോ അവൈലബിൾ ആക്കുമെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇൻഡിഗോ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. Thank you.